അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, പ്രത്യേകിച്ച് നമ്മുടെ മദ്രസകളൊക്കെ തുറക്കുകയാണ്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയുള്ളതൊക്കെ അവിടെ മുറിഞ്ഞു പോവുകയാണ്. ആ മുറിഞ്ഞു പോകാത്ത കാര്യങ്ങൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. ജാരിയായ സ്വദഖയാണ്, മറ്റൊന്ന് അവന് ഉപകാരപ്പെടുന്ന ഇൽമ്, മറ്റൊന്ന് അവന് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടാവുക. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് മുതിർന്ന ക്ലാസ്സുകളിലൊക്കെ എത്തുന്ന 6, 7, 8, 9, 10 ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ എത്തുമ്പോൾ ഏകദേശം എൻ്റെ കുട്ടി തികഞ്ഞിട്ടുണ്ട്, തികഞ്ഞവനായിട്ടുണ്ട്, തികഞ്ഞവളായിട്ടുണ്ട് എന്നുള്ളതായ ആ ഒരു തോന്നലിൽ പലപ്പോഴും നമ്മുടെ മദ്രസകൾ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. രക്ഷിതാക്കളായ നമ്മൾ അവർക്ക് ആ ഒരു വിദ്യാഭ്യാസം നമ്മൾ പല കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുതിർന്നവരായിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് 10ാം ക്ലാസ് ആയതുകൊണ്ട് അവർക്ക് പിന്നെ പഠിക്കാൻ ഒരു പ്രയാസമുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും അതിൽ നിന്ന് നമ്മൾ തന്നെ രക്ഷിതാക്കൾ സ്വയം തന്നെ മക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മദ്രസയിൽ ഒരു പക്ഷേ ഒന്നാം ക്ലാസ്സിൽ 25, 30, 40 കുട്ടികളുള്ള മദ്രസയിൽ 10ാം ക്ലാസ് എത്തുമ്പോഴേക്ക് ഒന്നോ രണ്ടോ കുട്ടികളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ 25 കുട്ടികളുള്ള ഒന്നാം ക്ലാസ്സിൽ 25 കുട്ടികളുണ്ടായിരിക്കെ ആ കുട്ടികൾ പിന്നെ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ എങ്ങനെയാണ് 5 കുട്ടികളാകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് 10 കുട്ടികളാകുന്നത്? ഇവിടെ നമ്മളെ കുട്ടികളാണ് ഇവിടെ കൊഴിഞ്ഞു പോകുന്നത്. അതിനൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മളാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതിന് പൂർണ്ണ ഉത്തരവാദി രക്ഷിതാക്കളായ നമ്മളാണ് എന്നുള്ളതാണ്. ഒരു കാരണവശാലും അതുണ്ടായിക്കൂടാ. നമ്മുടെ മക്കൾക്ക് രണ്ട് വിദ്യാഭ്യാസം കൊടുക്കണം, ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കണം, അതിനേക്കാൾ കൂടുതലായിട്ട് മതവിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നവരായിട്ട് മാറണം. അപ്പോൾ നമ്മൾ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ, യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. നമ്മൾക്ക് ഇസ്ലാമാണ് അല്ലെങ്കിൽ മുസ്ലിമാണ് എന്ന് പേര് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ മുസ്ലിമായിട്ട് ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അതിൻ്റെ കൂടെ നമ്മൾ മക്കളും മാറണം. അതിന് നമ്മളാണ് മുൻകൈ എടുക്കേണ്ടത്. നമുക്ക് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ മുറിഞ്ഞു പോകും എന്നുള്ളതാണ്. നമുക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. കാരണം നമ്മൾ പഠിക്കുന്നതിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അതിനൊക്കെ പുറമെ നമ്മൾ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ഭൗതിക വിദ്യാഭ്യാസം പഠിക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ചും അവർക്ക് ഓരോരുത്തരായ ഓരോ ലക്ഷ്യങ്ങളുണ്ടാകും. 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ട് ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യത്തിനനുസരിച്ച് നമ്മൾ പ്രത്യേക കോഴ്സ് തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ആ കോഴ്സിനനുസരിച്ച് നമ്മൾ പഠിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യമനുസരിച്ചാണ് നമ്മളൊക്കെ ജീവിക്കേണ്ടത്. മുസ്ലിമായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രത്യേകമായിട്ടൊരു ലക്ഷ്യമുണ്ട്. ഇവിടെ മുസ്ലിമായിട്ട് ജീവിക്കുകയും മുസ്ലിമായിട്ട് മരിക്കുകയും നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കാരണമാവുകയും ഒക്കെ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അതാണ് നമ്മുടെയൊക്കെ പ്രധാനമായിട്ടുമുള്ള ലക്ഷ്യം. ഈമാനോടുകൂടെ മരണപ്പെടുക എന്നുള്ളതാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം നമ്മുടെയൊക്കെ ഈമാൻ തെറിച്ചു പോകുന്നു എന്നുള്ളതാണ്. അത് തെറിച്ചു പോകാൻ പല കാരണങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് രക്ഷിതാക്കളോട് ആദ്യമേ ഉണർത്തുകയാണ്. ഈമാൻ തെറിച്ചു പോകാൻ പണിയില്ല എന്നുള്ളതാണ്. ഈമാൻ നിലനിർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ട എല്ലാവിധ കാര്യങ്ങളും നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. ആ ഈമാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. അതിങ്ങനെ തുരുമ്പ് പിടിച്ചു പോകുന്ന ഒരവസ്ഥ ഒരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയുള്ളതൊക്കെ മുറിഞ്ഞു പോകുമെന്നുള്ളതാണ്. ആ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് സ്വദഖയും ജാരിയായ സ്വദഖയാണ്. മറ്റൊന്ന് അവന് ഉപകാരപ്പെടുന്ന ഇൽമ് ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ ഇൽമ് നിലനിൽക്കുക? അവൻ ഇൽമ് പഠിച്ച് അവൻ ആർക്കെങ്കിലും ഇൽമ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇൽമ അവിടെ നിലനിൽക്കുകയാണ്. അവൻ മരണപ്പെട്ട് കഴിഞ്ഞാലും ആ പഠിച്ച ആ ഒരാൾ പഠിച്ച ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ, മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കും. കാരണം അവൻ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അവൻ വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് അത് ഖിയാമത്ത് നാൾ വരെ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു ഇൽമിൻ്റെ പരമ്പര എത്ര വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്, എത്ര വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കണം, നമ്മെ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമികൾ, പ്രത്യേകിച്ച് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത മഹത്തുക്കളായ മഹാരഥന്മാർ, നമ്മുടെ മുൻകഴിഞ്ഞതായ നമ്മുടെ ഉസ്താദുമാർ, നമ്മളൊക്കെ പഠിപ്പിച്ചത് നമ്മുടെ ഉസ്താദാണ്. ആ ഉസ്താദിനെ പഠിപ്പിച്ചു കൊടുത്ത് അവിടുത്തെ ഉസ്താദാണ്, അവിടുത്തെ ഉസ്താദിനെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇമാം ഹംബലി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത ബഹുമാനപ്പെട്ട പിന്നെ മഹത്തുക്കളായ ബഹുമാനപ്പെട്ട സഹാബ കിറാമിനെ പോലത്തെ, കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ട് പഠിപ്പിച്ച സഹാബാക്കൾ, ആ സഹാബാക്കൾ അവിടുത്തെ താബീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, താബീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു. ഈ സഹാബ കിറാമിനൊക്കെ കിട്ടുന്ന ഒരു വലിയ മഹത്തായ പ്രതിഫലം എത്രയാണ് നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് കൊടുക്കണം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ കാലത്തെ നേരെ മുത്തുനബിയിൽ നിന്ന് പഠിക്കുകയാണ്. ആ പഠിച്ചത് നേരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. എഴുതി വെക്കാൻ പോലും സൗകര്യമില്ല, മറ്റ് പിന്നെ ഇന്നത്തെ പോലത്തെ ഒരു സംവിധാനവുമില്ലാത്ത കാലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ആ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇങ്ങനെ കൈമാറി കൈമാറി പോന്ന ആ ഒരു പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണ് നമ്മുടെ കരങ്ങളിലുള്ളത്. ആ ഇൽമ്, ഉപകാരമുള്ള ഇൽമ് നമ്മളൊക്കെ പഠിച്ച് ഒരു വലിയ ഒരു പിന്നെ നമ്മളെ പിന്നെ ഉയർന്ന നിലയിലേക്ക് എത്തുകയും അത് നല്ല പിന്നെ നല്ലതുപോലെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിങ്ങനെ ഖിയാമത്ത് നാൾ വരെ അത് മുറിയാതെ നിലനിൽക്കുകയാണ്. അതല്ല ഒരു കിതാബ് രചിക്കുകയാണ്, ആ കിതാബ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയാണ്. അപ്പം അതിനൊക്കെ ഒരു വലിയ മഹത്തായ പ്രതിഫലം നമുക്ക് കിട്ടുകയാണ്. മാത്രമല്ല നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. നമ്മളൊരു കുട്ടിയെ നമ്മുടെ മക്കള് നമ്മൾ യഥാർത്ഥമായിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി നമുക്ക് വേണ്ടി ദുആ ചെയ്യും. കാരണം അവനൊരു യഥാർത്ഥ മുസ്ലിമാണ്. കാരണം നമ്മൾ യഥാർത്ഥ മുസ്ലിമാക്കി അവനെ വളർത്തിയിട്ടുണ്ട്. നേരെ മറിച്ചാണെങ്കിൽ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയല്ല, നമ്മൾ ആ കുട്ടിയെ, കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണ് ആ കുട്ടിയെ നമ്മുടെ പിന്നെ നമ്മുടെ കീഴിലുള്ള നമ്മുടെ കുട്ടികളെ വളർത്തുകേണ്ട രൂപത്തിൽ വളർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു പിന്നെ ബാധ്യതയും കൂടിയാണ്. നമ്മളങ്ങനെ ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നമ്മുടെ മക്കളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ആ കുട്ടി നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇമാമത്ത് നിൽക്കുകയാണെങ്കിൽ, കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു മക്കളെ നമ്മൾ വളർത്തിയെടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ നല്ല ഒരു ക്വാളിറ്റിയിൽ വളർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടി പിന്നെ നമ്മൾ ഇമാമത്ത് നിർത്താൻ വേണ്ടിയല്ല, നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു രൂപത്തിലേക്ക് വളർത്തിയിട്ടുണ്ട്. ആ കുട്ടി നാം മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ഇമാമ് നിൽക്കുകയാണെങ്കിൽ, നമ്മുടെ മയ്യത്തിന് വേണ്ടി പിന്നെ ഇമാമ് നിൽക്കുകയാണെങ്കിൽ, അത് എല്ലാവരും പിടിച്ച് നിർത്താൻ പറ്റിയൊരു സംഗതിയല്ലേ. അതിനെ പറ്റിയ നമ്മൾ കുട്ടികളെ വളർത്തണം, ആ രൂപത്തിലേക്ക് നമ്മൾ വളർത്തണം. അപ്പോൾ അതിനൊക്കെ പുറമെ നമ്മൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്ന മക്കൾ, ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ എത്തുകയാണ്. ഒരു ആണ്ടിൻ്റെ സമയത്ത് ദുആ ചെയ്യുക, അതൊക്കെ നമ്മൾ മഹത്തുക്കൾ നമ്മെ പിന്നെ അത് ഒരിക്കലും തന്നെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു പിന്നെ ഒരു ആണ്ടിൻ്റെ ദിവസം 40-ൻ്റെ ദിവസം ഇങ്ങനെ വെച്ചതാണ്. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ള ദിവസമൊന്നും ദുആ ചെയ്യേണ്ടെന്നല്ല. എല്ലാ ദിവസവും പ്രത്യേകിച്ച് 5 നേരവും നമ്മൾ ദുആ ചെയ്യണം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു യഥാർത്ഥ മകൻ, ഒരു യഥാർത്ഥ മകൾ ദുആ ചെയ്യുമെന്നുള്ളതാണ്.
അപ്പം ആ കുട്ടി ദുആ ചെയ്യുന്ന കുട്ടി ഉണ്ടാവുക, മക്കളുണ്ടാവുക എന്നുള്ളതാണ്. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത, എനിക്ക് ദുആ ചെയ്യണമെന്ന് കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ യഥാർത്ഥ ഒരു മുസ്ലിമായിട്ട് യഥാർത്ഥ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ആ കുട്ടിക്ക് കിട്ടേണ്ട രൂപത്തിൽ നമ്മൾ പരിശുദ്ധ ദീനിൽ പിന്നെ പ്രത്യേകിച്ച് ഇൽമ കിട്ടുന്ന ഒരു വലിയ മഹത്തായ കേന്ദ്രമാണ് മദ്രസ എന്നുള്ളത്. ഒരു ദർസിൽ പഠിക്കുകയായിട്ട് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാകട്ടെ, മതവിദ്യാഭ്യാസം പഠിക്കുന്ന ഒരു ദർസ് അല്ലെങ്കിൽ മതവിദ്യാഭ്യാസം പഠിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കടക്കം പിന്നെ അവർക്കും പഠിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് അവസരങ്ങൾ ഇന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അവസരങ്ങളൊക്കെ നമ്മൾ പിന്നെ അവർക്ക് കിട്ടേണ്ട രൂപത്തിൽ നമ്മളതൊക്കെ ചെയ്തു കൊടുക്കണം. എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കണം. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെയൊക്കെ ഒരു വെളിച്ചം എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇതൊരു യഥാർത്ഥ മുഅ്മിനായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഫസ്റ്റ് കേന്ദ്രമാണ് മദ്രസ എന്നുള്ളത്. ദർസ് പഠിക്കണമെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ അതിൽ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നത് മദ്രസയാണ്. അത് കഴിഞ്ഞിട്ടാണ് ദർസിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ പോകുന്നത്. അപ്പം അതിന് പ്രത്യേകം നമ്മൾ മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം. അത് നിർബന്ധമായിട്ടും കൊടുക്കണം. ഇല്ലെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതായ ആ ഒരു ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും അവൻ്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടായിരിക്കെ നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്യും എന്നുള്ളതാണ്. ആ മരണാസന്ന സമയത്തൊക്കെ കിടക്കുന്നവർ, പെട്ടെന്ന് മരിക്കുന്ന ഒരാളെ സംബന്ധിച്ചല്ല, മരണാസന്നയിലൊക്കെ കിടക്കുന്ന വാർദ്ധക്യമെത്തുന്നൊരു സമയത്തൊക്കെ മക്കളെ വിളിച്ചിട്ട് പറയാണ്, മോനെ ഞാൻ മരിച്ച എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓരോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അവരെ പഠിപ്പിക്കേണ്ട രൂപത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ടും അവർ അവരുടെ ദുആകളിൽ എപ്പോഴും പ്രത്യേകിച്ച് 5 നേര നിസ്കാരത്തിന് ശേഷം അവരൊക്കെ ദുആ ചെയ്യും എന്നുള്ളതാണ്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അവർ ഓട്ടോമാറ്റിക്കായി ദുആ ചെയ്യും. കാരണം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, പരിശുദ്ധ ദീനിൽ ഇസ്ലാമിനെ, പരിശുദ്ധ ദീനിനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാഹചര്യത്തിൽ ഇമാമത്ത് നിൽക്കേണ്ടി വന്നാൽ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ മുതിർന്ന പിന്നെ കാര്യപ്പെട്ട വലിയ സാദാത്യങ്ങളും അതുപോലെ തന്നെ ആലിമ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ നമ്മൾ പരിഗണിക്കണം. അതിൻ്റെ പുറമെ ആരും ഇല്ലാത്തൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ അപ്പോൾ നമ്മുടെ മക്കൾ അവിടെ മുന്നിലേക്ക് നിൽക്കണമെങ്കിൽ അതിന് യോഗ്യരായ മക്കളായിരിക്കണം. അതിന് വേണ്ട എല്ലാവിധ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കേണ്ട ഒരു കടമ നമുക്കുണ്ട് എന്നുള്ളതായ ആ ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. മാത്രമല്ല, ഏറ്റവും ചുരുങ്ങിയത് ഒരു നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കണമെങ്കിൽ, 5 നേരം നിസ്കരിക്കുന്ന ആളുകളായിട്ട് മാറണമെങ്കിൽ നിസ്കരിച്ചാൽ പോരല്ലോ, ആ നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അത് നമ്മളെ മക്കളെ പഠിപ്പിച്ചിരിക്കണം.
ഒരു നിസ്കാരം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചെയ്തു പോയാൽ പോരാ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ യഥാർത്ഥമായിട്ട്, കാരണം നിസ്കാരം എന്നുള്ളത് പടച്ച റബ്ബ് ആദ്യമായിട്ട് ചോദിക്കുന്നൊരു സംഗതിയാണ്. ആ ചോദിക്കുമ്പോൾ നീ നിസ്കരിച്ചിട്ടുണ്ടോ? നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ നിൻ്റെ നിസ്കാരം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം നീ ഇൽമ പഠിച്ചിട്ടില്ല, എനിക്കുള്ള അവസരം നീ പിന്നെ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയേണ്ട ഒരു ഗതി അവിടെ നിന്ന് വരുത്തരുത്. അപ്പം ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. മതവിദ്യാഭ്യാസത്തിൻ്റെ കൂടെ ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ മതവിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതല്ല, മതവിദ്യാഭ്യാസത്തിൻ്റെ കൂടെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്. കാരണം നമ്മളെ നെയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ് ഏതൊരു കാര്യത്തിലും. അപ്പോൾ നമ്മുടെ നെയ്യത്ത് നന്നാക്കി, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലൊക്കെ ചേർത്തുന്ന രക്ഷിതാക്കളൊക്കെ അവർ തുടക്കം ഇൽമ പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. നല്ല ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ പഠിപ്പിക്കേണ്ട രൂപത്തിൽ പഠിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി അവർക്ക് പഠിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പം നല്ല നിയ്യത്തോടുകൂടെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുക. അതിന് പുറമെ അവർക്ക് വേണ്ടി സ്വാലിഹായ മക്കളാകാൻ വേണ്ടി ഈ ഒരു തുടക്കത്തിൽ തന്നെ നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി dua cheyyuka. ഇൻഷാ അള്ളാഹ്, അള്ളാഹു അവരൊക്കെ നമ്മെയും സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തും. യാതൊരു സംശയവും വേണ്ട. നമ്മുടെ നിയ്യത്ത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അവസാനവും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിനൊക്കെ തുടക്കം നമ്മൾ നല്ല ഒരു രൂപത്തിലേക്ക് പിന്നെ നല്ല ഒരു നിലയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി dua cheyyuka. അള്ളാഹു താല നമ്മെയും നമ്മുടെ മക്കളേക്കും അവൻ്റെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.